ചെക്കലാടിക്കും മുമ്പേ തെയ്യം താരാ, ചെമ്പട്ട് വീശും മുൻപേ തെയ്യം താര താര താര. ചെമ്പാവും പാടത്ത് ചാത്തനും നീലിയും വെക്കം നട നടന്നേ തെയ്യം താര താര താര. മാലിവാട മുറിഞ്ഞേ തെയ്യം താര, ചെരിക്കലും മുടിഞ്ഞേ തെയ്യം.
ആഹാ ബാബുചേട്ടോ, ഇതെന്നാ ബാബുചേട്ടനല്ലേ ഇവിടെ?
അമ്പു, ഇത് നമ്മുടെ B&U ഫൗണ്ടേഷന്റെ ഒരു ലൈഫിന്റെ വീട് കിട്ടിയത് തീരാ നടന്ന B&U foundation അത് ഏറ്റെടുത്ത.
ആ. ആഹാ.
അപ്പോൾ അത് അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവരുടെ അധ്വാനം കൊണ്ട് അവർ പിരിവെടുത്തല്ലേ ഈ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്.
ഓ ശരിയാ.
അപ്പൊ ഇത് അവരുടെ ഒരു അധ്വാനത്തിന്റെ ഇതിൽ നിന്നുള്ള ഇതെടുത്ത. അപ്പം നമുക്ക് ഞാനവരുടെ ഒരു ഭാഗമാണ്.
ആ.
അപ്പൊ നമ്മുടെ ഒരു അധ്വാനം, 2 ദിവസത്തെ അധ്വാനം, അപ്പൊ പെയിന്റിംഗ് ആണ്, പെയിന്റിങ് കണക്കാണ്, ഒരു ശ്രമദാനം, അത്രേ ഉള്ളൂ.
ആ. ആ. ആ.